വന്യമൃഗശല്യം കാരണം കൃഷിനാശം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിലും നാമമാത്ര തുകയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും താലൂക്ക് വികസന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പോത്തുകല്ല് തുടിമുട്ടിയിൽ ആയിരത്തോളം റബ്ബറും പച്ചക്കറി കൃഷിയും വന്യമൃഗങ്ങൾ നശിപ്പിച്ചത് കലക്ടറെയും ജില്ലാ വികസന സമിതിയെയും അറിയിക്കും. വിഷയം സർക്കാർ ഗൗരവമായി കാണണം.
പോത്തുകല്ല് പഞ്ചായത്തിലെ തൊടുമുട്ടി ഭാഗത്ത് ആയിരത്തോളം റബ്ബർ തൈ വെച്ച കർഷകരുടെ ആ റബ്ബർ തൈ മുഴുവനും ആന ചവിട്ടിക്കളയുന്ന ഒരു രീതിയും, ഒപ്പം തന്നെ പച്ചക്കറി അടക്കമുള്ള കൃഷികൾ പന്നിയും മറ്റ് വന്യമൃഗങ്ങളും തന്നെ നശിപ്പിക്കുന്ന രീതിയുമുണ്ട്. അതിന് വേണ്ടിയിട്ട് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കണ്ണു തുറക്കണം എന്നൊരാവശ്യമാണ് സഭയിലെ മുഴുവൻ അംഗങ്ങളും ഐക്യകണ്ഠേന ചർച്ച ചെയ്തത്. ഇത് ഞങ്ങൾ ജില്ലാ വികസന സമിതിക്കും കളക്ടർക്കും അറിയിക്കുകയാണ്. പിന്നെ കൃഷിക്കാർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം പണ്ട് സമയകാലത്തെയാണ്, മുൻ കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അതൊന്ന് പുതുക്കി നിശ്ചയിക്കാനുള്ള ഒരു അവസരം കൂടി സർക്കാർ അതിലേക്കും കൂടി ശ്രദ്ധ തിരിക്കണമെന്നുള്ള ഒരു ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വണ്ടൂർ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാണെന്ന് സർക്കാരിനെ അറിയിക്കുവാനും യോഗം തീരുമാനിച്ചു. nilambur ബസ് സ്റ്റാൻഡിലെ കുണ്ടും കുഴിയും അടയ്ക്കുവാൻ നഗരസഭ നടപടി സ്വീകരിക്കണം. ഹോട്ടലുകളിലും മറ്റും വിഷം കലർന്ന ഭക്ഷണം വിൽക്കുന്നത് തടയുവാൻ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം നടപടികൾ കാര്യക്ഷമമാക്കണം. മുനിസിപ്പൽ പഞ്ചായത്ത് സെക്രട്ടറിമാരും കർശന നടപടി സ്വീകരിക്കണം. വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. വിവിധ വകുപ്പ് പ്രതിനിധികൾ താലൂക്ക് വികസന സമിതിയിൽ പങ്കെടുക്കാത്തത് സംബന്ധിച്ച് അതത് വകുപ്പുകളിലെ ജില്ലാ മേധാവികളെയും കലക്ടറെയും അറിയിക്കുവാനും താലൂക്ക് വികസന സമിതി ഇന്ന് പന്ത്രണ്ട് മണിയോടെ തീരുമാനിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, തഹസിൽദാർ എം പി സിന്ധു, ഭൂരേഖ വിഭാഗം തഹസിൽദാർ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ്, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഇസ്മായിൽ എരതിക്കൽ, സലാം ഏമങ്ങാട്, കെ പി പീറ്റർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.